സിനഡ് ഏകകണ്ഠമായി തീരുമാനിച്ച സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന സംബന്ധിച്ച തർക്കത്തിൽ സംസ്ഥാന സർക്കാരോ ചീഫ് സെക്രട്ടറിയോ മധ്യസ്ഥത വഹിക്കേണ്ടതില്ലെന്ന് വ്യക്തമാക്കി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം. സിനഡിനു വേണ്ടി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി നിലനിൽക്കില്ലെന്നും മധ്യസ്ഥതയ്ക്ക് സർക്കാരിന് നിയമപരമായ ബാധ്യതയില്ലെന്നും സത്യവാങ്മൂലം പറയുന്നു. കുർബാന തർക്കത്തെ തുടർന്ന് അടച്ചിട്ട എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുറക്കാൻ സർക്കാരിനോട് ഇടപെടാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് ഇടവകാംഗങ്ങളായ ആന്റണി ജോസഫ്, ടോമി ജോസഫ് എന്നിവർ നൽകിയ ഹർജിയിലാണ് കർദിനാൾ മറുപടി സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ഹർജി ഈ ആഴ്ച വീണ്ടും പരിഗണിക്കും. ഏകീകൃത കുർബാന സീറോ മലബാർ സഭയുടെ വിശ്വാസപരമായ കാര്യമാണെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ക്രമസമാധാനം ഉറപ്പാക്കാൻ സർക്കാർ നടപടിയെടുക്കുന്നതിൽ എതിർപ്പില്ല. എന്നാൽ ഇതിന്റെ മറവിൽ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ കാര്യങ്ങളിൽ മധ്യസ്ഥ ചർച്ച നടത്താനോ കൂടിയാലോചന നടത്താനോ കഴിയില്ല. പള്ളികൾക്ക് ബാധകമായ ആരാധനാ നിയമങ്ങളുണ്ടാക്കാനും തീരുമാനമെടുക്കാനും സിനഡിനാണ് അധികാരം. സിനഡ് തീരുമാനിച്ച ആരാധനാക്രമം പാലിക്കാൻ ബിഷപ്പുമാർക്കും പുരോഹിതർക്കും ബാധ്യതയുണ്ട്. ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില ഇടവകകളിലൊഴികെ നടപ്പാക്കി. ചിലരുടെ സംഘടിത പ്രതിഷേധത്തെ തുടർന്നാണ് അതിരൂപതയിലെ ചില ഇടവകകളിൽ നടപ്പാക്കാൻ കഴിയാതിരുന്നത്. മാർപ്പാപ്പ കഴിഞ്ഞ വർഷം വിശ്വാസികൾക്ക് കത്തെഴുതിയിരുന്നു. സിനഡ് തീരുമാനം നടപ്പാക്കാൻ വിശ്വാസികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. സിനഡ് തീരുമാനം അട്ടിമറിക്കാനുള്ള ഗൂഢ ഉദ്ദേശത്തോടെയാണ് ഹർജി നൽകിയിട്ടുള്ളതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. മുൻപ് ഹർജി പരിഗണിക്കവെ പള്ളി തുറക്കുന്ന കാര്യത്തിൽ ഒത്തുതീർപ്പിന് സാധ്യതയുണ്ടോയെന്ന് സിംഗിൾ ബെഞ്ച് ആരാഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്.